പോർക്കുളം പഞ്ചായത്തിന് സ്വന്തമായി കളിസ്ഥലം ഒരുങ്ങുന്നു.
ഒരു പഞ്ചായത്തിൽ ഒരു കളിസ്ഥലമെന്ന സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പഞ്ചായത്തിൽ കളിസ്ഥലം ഒരുക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങിയത്. പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സമീപം 85 സെന്റ് സ്ഥലമാണ് മൈതാനത്തിനു വേണ്ടി കണ്ടെത്തിയിട്ടുള്ളത്. സമീപ പഞ്ചായത്തുകളിൽ വിശാല മൈതാനങ്ങൾ ഉള്ളപ്പോഴും പോർക്കുളം പഞ്ചായത്തിൽ കളിസ്ഥലമില്ലായിരുന്നു. ഗ്രാമസഭകളിൽ കളിക്കളം വേണമെന്ന ആവശ്യം ഉയർന്നിരുന്നുവെങ്കിലും സ്ഥലം കണ്ടെത്തി മൈതാനമാക്കി മാറ്റാൻ അധികൃതർ മുൻകൈയെടുത്തിരുന്നില്ല. കേരളോത്സവം ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ പഴഞ്ഞി ഗവൺമെന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ടിലാണ് നടത്തിയിരുന്നത്. പഞ്ചായത്തിലെ കന്നുകാലി മേച്ചിൽ സ്ഥലമായി കിടന്നിരുന്ന കുന്നിൻപുറമാണ് കളിസ്ഥലത്തിന് ഉപയോഗിക്കുന്നത്. ഒരേക്കർ സ്ഥലമുണ്ടായിരുന്നതിൽ 15 സെന്റ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് നൽകിയിരുന്നു. ബാക്കി 85 സെന്റ് സ്ഥലം മൈതാനം നിർമ്മിക്കാനാണ് പദ്ധതി. ഇതിനായി മൈതാനം ഒരുക്കലും വശങ്ങളിൽ സംരക്ഷണ ഭിത്തി നിർമ്മാണവും നടത്തേണ്ടതുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച പണം ഉപയോഗിച്ചാണ് ആദ്യഘട്ട നിർമ്മാണം നടത്തുന്നത്. TCV News, Kunnamkulam.